കാലാവസ്ഥാ വ്യതിയാനം അഭയാർത്ഥികളാക്കി മാറ്റിയിരിക്കുകയാണ് പസഫിക് സമുദ്രത്തിലെ ടുവാലു ദ്വീപ് നിവാസികളെ. ആഗോളതാപനം കാരണം കടലെടുക്കുന്ന ദ്വീപിൽ നിന്ന് പലായനത്തിനുള്ള തയ്യാറെടുപ്പിലാണ് ടുവാലുകാർ. ഓസ്ട്രേലിയയിൽ അഭയം ആവശ്യപ്പെട്ട അപേക്ഷ നൽകി കാത്തിരിക്കുന്ന ടുവാലുകാർക്ക് ലോകത്താദ്യമായി കാലാവസ്ഥാ വിസ അനുവദിക്കാനുള്ള ഒരുക്കത്തിലാണ് ഓസ്ട്രേലിയ. ആഗോളതാപനം മൂലം കടലിൽ അപ്രത്യക്ഷമാകാൻ സാധ്യതയുള്ള ദ്വീപസമൂഹങ്ങളിലൊന്നായി ടുവാലുവിനെയും ഐക്യരാഷ്ട്രസഭ 1989-ൽ പട്ടികയിൽപ്പെടുത്തിയിരുന്നു.
പസഫിക് സമുദ്രത്തിലെ ദ്വീപ് സമൂഹ രാജ്യമായ ടുവാലു കാണാൻ ആഗ്രഹിക്കുന്ന സഞ്ചാരപ്രിയർ എത്രയും പെട്ടെന്ന് അവിടെ സന്ദർശിക്കുക. കാരണം അധികകാലം ഈ രാജ്യം ഭൂമിയിൽ ഉണ്ടാകില്ലെന്നാണ് കാലാവസ്ഥാ ശാസ്ത്രജ്ഞരുടെ പ്രവചനം. അനുദിനം മുങ്ങിക്കൊണ്ടിരിക്കുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും ആകർഷകമായ ദ്വീപ് രാജ്യമായ ടുവാലുവിനെ ഉപേക്ഷിക്കുകയാണ് അവിടെ താമസിക്കുന്ന ജനങ്ങൾ. ലോകത്തെ ഏറ്റവും ചെറിയ നാലാമത്തെ രാജ്യമായ ടുവാലുവിലെ ജനസംഖ്യ 12,000-ത്തോളമാണ്. മുങ്ങുന്ന ദ്വീപുകളിൽ നിന്ന് ഓസ്ട്രേലിയയിലേക്ക് കുടിയേറാനുള്ള ശ്രമത്തിലാണ് ജനങ്ങൾ. 2023-ൽ ഓസ്ട്രേലിയയും ടുവാലുവും തമ്മിലുണ്ടാക്കിയ കാലാവസ്ഥാ സുരക്ഷാ ഉടമ്പടിയാണ് ജനങ്ങൾക്ക് ആശ്വാസം. പ്രകൃതി ദുരന്തങ്ങൾ, ആരോഗ്യ അടിയന്തരാവസ്ഥ, സൈനിക ആക്രമണം തുടങ്ങിയ സാഹചര്യങ്ങളിൽ ടുവാലുവിലെ ജനങ്ങൾക്ക് സംരക്ഷണം നൽകുന്നതാണ് പദ്ധതി. എന്നാൽ ടുവാലുവിൽ ഏതെങ്കിലും തരത്തിൽ നിക്ഷേപം നടത്തി പൗരത്വം നേടിയവർക്കും ന്യൂസിലാൻഡുകാർക്കും ഓസ്ട്രേലിയ വിസ അനുവദിക്കില്ല. പസഫിക്കിലെ മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാർക്കുള്ള പസഫിക് എൻഗേജ്മെന്റ് വിസ പദ്ധതികളിൽ നിന്ന് വ്യത്യസ്തമായി ടുവാലുകാർക്ക് ഓസ്ട്രേലിയയിലെത്താൻ ജോലിക്കായുള്ള വിസയുടെ ആവശ്യമില്ല. സ്ഥിരതാമസത്തിനുള്ള വിസ ലഭിക്കുമെന്നു മാത്രമല്ല, ജോലി ചെയ്യാനും പഠിക്കാനും കഴിയും. ഓസ്ട്രേലിയൻ പൗരന്മാർക്ക് കിട്ടുന്ന അതേ ആരോഗ്യ വിദ്യാഭ്യാസ ആനുകൂല്യങ്ങളും ലഭിക്കും. മുങ്ങിക്കൊണ്ടിരിക്കുന്ന രാജ്യത്തെ ജനങ്ങളോട് ഓസ്ട്രേലിയൻ സർക്കാർ കാണിക്കുന്ന കരുതലാണ് ഈ നടപടിയെന്ന് ടുവാലു പ്രധാനമന്ത്രി ഫെലേറ്റി ടിയോ പറഞ്ഞു. ഓസ്ട്രേലിയയിലേക്കുള്ള ലോകത്തെ ആദ്യത്തെ കാലാവസ്ഥാ വീസയ്ക്കു വേണ്ടിയുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ജൂൺ 16-ന് ആരംഭിച്ചപ്പോൾ വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. പ്രതിവർഷം 280 വീസയാണ് ടുവാലുകാർക്ക് ഓസ്ട്രേലിയ അനുവദിക്കുന്നത്. രജിസ്ട്രേഷൻ തുടങ്ങി ജൂൺ 27 വരെ 1124 അപേക്ഷകൾ ലഭിച്ചു. ഇവരുടെ കുടുംബാംഗങ്ങൾ കൂടി ചേരുമ്പോൾ വിസയ്ക്ക് അപേക്ഷിച്ചവർ 4052 പേരാണ്. 10 വർഷത്തിനുള്ളിൽ 40% ടുവാലുകാരും രാജ്യം വിടാൻ സാധ്യതയുണ്ടെന്ന് ഈ കണക്കുകൾ വ്യക്തമാക്കുന്നു. ജൂലൈ 18-ന് രജിസ്ട്രേഷൻ അവസാനിക്കും. സമുദ്രനിരപ്പ് ഉയരുന്നതിനാൽ ഭീഷണി നേരിടുന്ന ദ്വീപ് നിവാസികളെ പുനരധിവസിപ്പിക്കാൻ തയ്യാറാണെന്ന് ന്യൂസിലാൻഡ് വാഗ്ദാനം ചെയ്തിരുന്നു. കാലാവസ്ഥാ വിസയില്ലെങ്കിലും ടുവാലു ഉൾപ്പെടെ 4 പസഫിക് ദ്വീപ് രാജ്യങ്ങളിലെ പൗരന്മാർക്ക് സ്ഥിരതാമസത്തിനുള്ള അവസരം ന്യൂസിലാൻഡ് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. പിന്നാലെയാണ് ഇക്കാര്യത്തിൽ ഓസ്ട്രേലിയയുമായി ടുവാലു ഭരണ നേതൃത്വം കരാറിലെത്തുന്നത്.
അതിനു പിന്നിൽ ഓസ്ട്രേലിയയ്ക്ക് ഭൗമരാഷ്ട്രീയ താൽപര്യമുണ്ടെന്നും വിമർശനമുണ്ട്. ആഗോളതാപനം മൂലം സമുദ്രനിരപ്പ് ഉയരുന്നതിന്റെയും തീരശോഷണത്തിന്റെയും ഭീഷണി ഏറ്റവുമധികം നേരിടുന്ന രാജ്യമാണ് ടുവാലു. സമുദ്രനിരപ്പിൽ നിന്ന് വെറും 16 അടി ഉയരമാണ് ടുവാലുവിനുള്ളത്. ഹവായിക്കും ഓസ്ട്രേലിയയ്ക്കുമിടയിൽ പടിഞ്ഞാറൻ മധ്യ പസഫിക്കിലാണ് ഈ കുഞ്ഞൻ രാജ്യം സ്ഥിതി ചെയ്യുന്നത്. വളയത്തിന്റെ ആകൃതിയിലുള്ള പവിഴപ്പുറ്റാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ടുവാലു ഒരു ചതുപ്പുനിലമാണെങ്കിലും കാഴ്ചയിൽ മനോഹര ദ്വീപാണ്. വിനോദസഞ്ചാരത്തിനായി വികസിപ്പിച്ചെടുത്ത ധാരാളം പറുദീസ ദ്വീപുകളും ഇവിടെയുണ്ട്. അതേസമയം ലോകത്തിലേറ്റവും കുറവ് സന്ദർശകർ എത്തുന്ന 5 രാജ്യങ്ങളിലൊന്നും ടുവാലുവാണ്. തലസ്ഥാനമായ ഫുണാഫട്ടി എന്ന ദ്വീപിലാണ് ഏറ്റവും കൂടുതൽ ജനങ്ങൾ താമസിക്കുന്നത്. സ്വന്തമായി നാണയവും ഭരണസംവിധാനവുമെല്ലാം ദ്വീപ് രാജ്യത്തിനുണ്ട്. ഇംഗ്ലീഷും ടുവാലുവനുമാണ് പ്രധാന ഭാഷകൾ. 1819-ൽ ബ്രിട്ടീഷുകാരൻ എഡ്വേർഡ് എല്ലിസിന്റെ ഉടമസ്ഥതയിലുള്ള കപ്പൽ ഫുണാഫട്ടി ദ്വീപിലെത്തി. ക്യാപ്റ്റൻ നൽകിയ എല്ലിസ് എന്ന പേരുമാറി പിന്നീട് ദ്വീപ് ടുവാലു എന്നറിയപ്പെട്ടു. 1978-ൽ ടുവാലു ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയെങ്കിലും ഇപ്പോഴും ബ്രിട്ടീഷ് രാജാവാണ് രാഷ്ട്രത്തലവൻ. രണ്ടാം ലോകയുദ്ധകാലത്ത് 1943-ൽ അമേരിക്ക നിർമ്മിച്ച ഒരു വിമാനത്താവളം മാത്രമാണ് ഈ രാജ്യത്തുള്ളത്. ഫിജി എയർവേസ് വിമാനങ്ങൾ മാത്രമാണ് ടുവാലുവിലേക്ക് സർവീസ് നടത്താറുള്ളൂ. ലളിതമായ ജീവിതം നയിക്കുന്നവരാണ് ദ്വീപ് നിവാസികളെങ്കിലും കുടിവെള്ളം വലിയ പ്രശ്നമാണിവിടെ. അരുവികൾ പോലുമില്ലാത്ത ഇവിടെ മഴവെള്ളമാണ് പ്രധാന ആശ്രയം. അല്ലാത്തപ്പോൾ ശുദ്ധീകരിക്കുന്ന വെള്ളം ഉപയോഗിക്കും. കൃഷിക്ക് യോഗ്യമല്ലാത്ത മണ്ണാണിവിടെ. ജനങ്ങളുടെ പ്രധാന വരുമാനമാർഗം മത്സ്യബന്ധനവും ടൂറിസവുമാണ്. എന്നാൽ മത്സ്യസമ്പത്തിന്റെ നിലനിൽപ്പും ഭീഷണിയിലാണ്. പവിഴപ്പുറ്റുകളെ ബാധിക്കുന്ന കോറൽ ബ്ലീച്ചിംഗ് പ്രക്രിയയാണ് മീനുകളെ ബാധിക്കുന്നത്. കാലാവസ്ഥാ മാറ്റമാണ് കോറൽ ബ്ലീച്ചിങ്ങിലേക്ക് നയിക്കുന്നത്. TV എന്ന ഡൊമൈൻ നെയിമാണ് ഈ രാജ്യത്തിന്റെ മറ്റൊരു പ്രധാന വരുമാന സ്രോതസ്. രാജ്യത്തിന്റെ ബജറ്റിലേക്ക് ദശലക്ഷങ്ങളാണ് ടുവാലുവിന്റെ ഇന്റർനെറ്റ് കൺട്രി കോഡായ ഈ ഡൊമൈൻ നെയിം സംഭാവന ചെയ്യുന്നത്. വിദേശ സഹായത്തെ ആശ്രയിച്ചാണ് ടുവാലുവിലെ പ്രവർത്തനങ്ങൾ. ഐക്യരാഷ്ട്രസഭയും അയൽ രാജ്യങ്ങളും സാമ്പത്തിക സഹായവും നൽകുന്നുണ്ട്. 1980-കൾ മുതൽ തന്നെ ടുവാലുവിൽ സമുദ്രനിരപ്പ് ഉയരുന്നത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ആഗോളതാപനം മൂലം 21-ാം നൂറ്റാണ്ടിൽ കടലിൽ അപ്രത്യക്ഷമാകാൻ സാധ്യതയുള്ള ദ്വീപ് സമൂഹങ്ങളിലൊന്നായി 1989-ൽ ടുവാലുവിനെ ഐക്യരാഷ്ട്രസഭ പട്ടികയിൽപ്പെടുത്തി. ഇപ്പോൾ തന്നെ വേലിയേറ്റ സമയത്ത് തലസ്ഥാനമായ ഫുണാഫട്ടിയുടെ 40% വെള്ളത്തിലാകും.
9 കുഞ്ഞൻ ദ്വീപുകളിൽ രണ്ടെണ്ണം ഏതാണ്ട് വെള്ളത്തിനടിയിലായി കഴിഞ്ഞു. ശക്തമായ തിരമാലകൾ ദുർബലമായ ഭൂപ്രദേശത്തെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. ശക്തമായ കൊടുങ്കാറ്റുകളും ക്രമേണ ദ്വീപുകളെ വെള്ളത്തിനടിയിലാക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ചില സമയങ്ങളിൽ ദ്വീപിലേക്ക് അടിച്ചുകയറുന്ന ഭീകര തിരമാലകൾ അഥവാ കിങ് ടൈഡ്സ് ഏത് നിമിഷവും തങ്ങളെ മുക്കിത്താഴ്ത്താമെന്ന ആധിയിലാണ് ടുവാലുവിലെ ജനങ്ങൾ.